Hello guys, welcome back to our channel. ഞങ്ങൾ നിസർഗ നവദുർഗ എന്ന് പറഞ്ഞ ഡാൻസ് എന്റെ സ്വന്തം സ്കൂളായിട്ടുള്ള നിവേദ്യയിൽ ഞങ്ങൾ കളിക്കാൻ പോവാട്ടോ. അവിടെ സാരസ്വതം ടു കെ ടു ഫൈവ് നടക്കുന്നുണ്ട്, നവദുർഗ പരിപാടി ആയിട്ടുള്ളത്. ഇതേതായി പച്ചപ്പുൽച്ചാടി നോക്കുകയാണെങ്കിൽ ഈ ഒമ്പത് പേര് പച്ച പിടിച്ച ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ അതേ എന്റെ മുഖത്ത് പച്ച അടിച്ചു, കണ്ണെഴുതി, പിന്നെ എന്തൊക്കെയൊക്കെയോ മൂപ്പര് ചെയ്തിട്ടുണ്ട് കേട്ടോ. മൂക്ക് ചുറ്റുമൊക്കെ ചെറിയ ചെറിയ വേദനയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനൊന്നും കാര്യമാക്കുന്നില്ല, ഞാൻ ഫുള്ള് ബോൾഡല്ലേ. അങ്ങനെ മേക്കപ്പൊക്കെ ചെയ്തിരിക്കുന്ന സമയത്താണ് എല്ലാ ദൈവം എന്നെ കാണാൻ വന്നത്. ഞാൻ നല്ലൊരു പൊളി ആളാണല്ലോ. പിന്നെ ഞാൻ എല്ലാ ഒമ്പത് ദേവിമാരും കൂടി ഫോട്ടോ ഒക്കെ എടുത്ത്, പിന്നെ ദേ കാണുന്നത് മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ദേവിമാർ ഒമ്പത് ദേവിമാർ മെപ്പുട്ടിയൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ ദേ ഓരോ ദേവിമാർക്കും ഓരോരോ കളറാട്ടോ. എനിക്ക് പച്ചയും അക്ഷരയ്ക്ക് ചുവപ്പും വർഷേച്ചിക്ക് നീലയും ബാക്കി എല്ലാ ദേവികൾക്കും എന്താണെന്ന് വെച്ചാൽ സാധാരണ ക്രീം കളർ തന്നെയാണ് കേട്ടോ. എനിക്ക് കൂടുതൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സൈഡ് ഡാൻസേഴ്സിന്റെ മേക്കപ്പ് കേട്ടോ. അത് സൂപ്പറായിട്ട് സൈഡ് ഡാൻസേഴ്സിന്റെ മേക്കപ്പ്. ഇതാണ് ഞങ്ങളെ മഹിഷാസുരൻ. ഈ മഹിഷാസുരനാണെങ്കിൽ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പേ ഞങ്ങളെല്ലാ ദേവിമാരും തോൽപ്പിക്കാൻ തുടങ്ങി കേട്ടോ. എനിക്ക് മഹിഷാസുരന്റെ വാൾ നല്ല ഇഷ്ടമായിട്ടോ. അതുകൊണ്ടാണ് ഞാൻ മഹിഷാസുരൻ ഞാൻ വാളടിച്ച് മാറ്റിയാട്ടോ. പിന്നെ മഹിഷാസുരൻ ഫുള്ള് വൈബ് മൂഡ് തന്നെയായിട്ട്, ഞങ്ങളത്തുള്ള നല്ലൊരു മൂഡ് തന്നെയായിട്ട് മഹിഷാസുരന്. പിന്നെ ഇതാ വീഡിയോ എടുക്കാൻ കണ്ടപ്പോഴുള്ള പ്രതീക്ഷകളായിട്ടോ മഹിഷാസുരന്റെത്. ഇപ്പം അതാ മഹിഷാസുരൻ ഒരു ദേവിയെ കൊല്ലുക കേട്ടോ. അതാട്ടോ അക്ഷര അക്ഷര. പിന്നെ അതേ ഞാനും അവന്റെ ദേവിയും കൂടി കുത്തിന്ന് സംസാരിക്കാം കേട്ടോ. പിന്നെ അതേ പേരൻസും എല്ലാവരും മേക്കപ്പ് ഒക്കെ നോക്കി അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാട്ടോ കാളി സ്കന്ദമാദ്യം. പോയി പോക്കേ മഹിഷാസുരനും ദേവിമാരും കൂടി ഇരുന്നിട്ട് ഇതാ ലുഡോ കളിക്കുന്നു. ഞാനായിരുന്നു ഗൈസ് അതിൽ മഞ്ഞ. മഹിഷാസുരനും ബാക്കിയുള്ള ദേവിമാർക്ക് ഇന്നെ വെട്ടിയേ പറ്റത്തുള്ളൂ. ഞാനൊന്ന് ജയിച്ചു വരുമ്പോൾ ഇത് ഇന്നായിട്ട് വെട്ടിയേ പറ്റത്തുള്ളൂ എല്ലാ ദേവിമാർക്കും. മഹിഷാസുരനും മഹിഷാസുരൻ അവസാനം ജയിക്കുകയും ചെയ്തു. മഹിഷാസുരൻ ഫുള്ള് വൈബിലാ. ന്യൂ ജെൻ ബ്ലൂടൂത്ത് ഒക്കെ വെച്ചിട്ട് ടു കെ ടു ഫൈവ് മഹിഷാസുരനാണ് ഞങ്ങളതേത്. അതെ ലുഡോ ഒക്കെ കളിച്ച് ഞങ്ങൾ അടിച്ചു പൊളിക്കുകയാണ് കേട്ടോ. അവിടെ മേക്കപ്പ് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദേവിമാരുടെ മേക്കപ്പ് നടന്നുകൊണ്ട് തന്നെ ഇരിക്കുക കേട്ടോ. ഈ നോക്കിക്കൊണ്ടിരിക്കണ ആരാധ്യ കേട്ടോ. പിന്നെ അതേ സൈഡിൽ നിന്ന് തുടങ്ങിക്കൊണ്ടിരിക്കണ എല്ലാ സൈഡ് ഡാൻസേഴ്സും ഇവിടെ വന്ന് എത്തി നോക്കുന്നുണ്ട് കേട്ടോ, ഞാൻ എന്താ അവിടെ കളിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലുഡോ കളിച്ച് ലുഡോ കളിച്ച് വരുമ്പോൾ എല്ലാറ്റിനും ഇന്നെ തോൽപ്പിച്ചേ പറ്റത്തുള്ളൂ. എന്ത് കഷ്ടമാണ് അത്. ലാസ്റ്റ് ഞാൻ തന്നെ സെക്കൻഡ് അടിച്ചു. ഫസ്റ്റ് ആ മഹിഷാസുരൻ കൊണ്ടുപോയി. മഹിഷാസുരൻ എല്ലാം പറയും ചെയ്യും, ഫസ്റ്റ് ആണ് കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ ഞങ്ങൾ എല്ലാ ദേവിമാരും മേക്കപ്പും കഴിഞ്ഞ് ഡ്രസ്സിങ്ങും കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കാം കേട്ടോ. പേടിയായിട്ട് തെറ്റിപ്പോകുമോ എന്ന് പേടിച്ചിട്ട് ഞങ്ങൾ കളിച്ച് നോക്കുകയായിരുന്നു.
ആ പിന്നെ അത് നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കൂടുതൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാളിദേവിന്റെ മേക്കപ്പ് ആട്ടോ. എനിക്കെന്താ ആ കിരീടം വെച്ചിട്ട് നല്ല തലവേദനയായിരുന്നു, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു ആ കിരീടത്തിന്. പിന്നെ അതേ ഞങ്ങൾ പിന്നെയും പ്രാക്ടീസ് തകൃതിയോടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പിന്നെ ഓരോ നിർദ്ദേശങ്ങൾ ഞങ്ങൾ ആഗ്രഹിച്ച് അവിടെ ഇങ്ങനെ ഇരുന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് അവിടെ ഇരുന്ന് തന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കെല്ലാ ദേവിമാരും ഡ്രസ്സ് നല്ല ഇഷ്ടമായിട്ട്, നല്ല ഗ്ലിറ്ററിങ് ഉണ്ട് അവരുടെ എല്ലാവരും ഡ്രസ്സ്. എന്റെ ഡ്രസ്സും എനിക്ക് ഇഷ്ടമായി കേട്ടോ. പിന്നെ അധികം പേരുടെയും ഡ്രസ്സ് വെൽവെറ്റാട്ടോ ഡ്രസ്സ് വരുന്നത്. പിന്നെ അത് ഡൗട്ടുകളൊക്കെ ആഗ്രഹിച്ചെടുത്ത് പോയിട്ട് തീർക്കുക കേട്ടോ. നിവേദിത സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ ഭയങ്കര പൊളിയാട്ടോ. സ്കൂളിലൊരു ഭാഗം കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ അതേ മഹിഷാസുരൻ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ദേവിമാരെ കൂടെ യുദ്ധം ചെയ്യല കേട്ടോ. പിന്നെ മഹിഷാസുരൻ ഞങ്ങൾക്ക് പറഞ്ഞു തരിക എങ്ങനെയൊക്കെയാണ് യുദ്ധം ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് എപ്പോഴൊക്കെയാണ് വരേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഒരാൾ ടൈമിങ് പോയി കഴിഞ്ഞാൽ എല്ലാം പോയി കേട്ടോ മഹിഷാസുരന്റെ യുദ്ധം. അതുകൊണ്ട് തന്നെ എല്ലാവരും മഹിഷാസുരന്റെ കൂടെ യുദ്ധം ചെയ്യുന്ന ഭാഗം നല്ല രീതിയിൽ ശ്രദ്ധിച്ചിരുന്നു കേട്ടോ. പിന്നെ അതേ കിരീടം വെച്ചിട്ട് എനിക്ക് ഭയങ്കര തലവേദനയോ ഛർദ്ദിക്കാൻ എന്തൊക്കെയൊക്കെയോ ആവാം. എല്ലാ ദേവിമാർക്കും ഉണ്ട് കേട്ടോ ആ ബുദ്ധിമുട്ട്. പിന്നെ ഞാനൊരു മേക്കപ്പ് മാനാകുമ്പോൾ മേക്കപ്പ് മാൻ എനിക്ക് കിരീടം കുത്തുന്നു കേട്ടോ. ആ വീഡിയോ എടുത്തിട്ടില്ല, പക്ഷെ ഭയങ്കര തലവേദനയായിരുന്നു. പിന്നെ എന്റെ ആദ്യ ചേച്ചി എനിക്ക് തലയിൽ മസാജൊക്കെ ചെയ്ത് തന്നു കേട്ടോ. സൈഡ് ഡാൻസേഴ്സിന്റെ ചെറിയ മക്കൾ ചെറിയ മക്കൾ സൈഡ് ഡാൻസേഴ്സ് ആയിരുന്നു. അവരുടെ മേക്കപ്പും അവരുടെ ഡ്രസ്സും മേക്കപ്പും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വേറൊരു ദേവി വന്നിട്ട് നിങ്ങളോട് ഹായ് പറയുന്നത് ശിവദ കേട്ടോ. അതേ എല്ലാ പാരൻസും അവിടെ ഇങ്ങനെ അയ്യോ എന്തായും കാര്യങ്ങൾ എന്നൊക്കെ നോക്കിയിരിക്കുക കേട്ടോ. പിന്നെ അതേ പോണത് അഭിതേച്ചി കേട്ടോ, അക്ഷരേന്റെ അമ്മയാണ്. പിന്നെ ഈ മഹിഷാസുരൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ മോഹം എന്റെ മോൻ കാണിക്കില്ലേ എന്റെ മോൻ കാണിക്കില്ലേ എന്ന് പറഞ്ഞ ഷോ ആണ് കേട്ടോ. പിന്നെ അതേ മഹിഷാസുരൻ മേക്കപ്പ് മാന്റെ കൂടെയൊക്കെ ഫോട്ടോ എടുക്കാൻ പോയി. ഇക്കൂട്ടത്തൊന്നും ചിലപ്പോൾ ഇപ്പോഴൊന്നും ഞാൻ ഉണ്ടാവത്തുണ്ടാവില്ല, കാരണം എനിക്ക് തലവേദന ഞാൻ ആ കിരീടം വെച്ചിരിക്കുകയാണ്. ഇത് ഹരിനന്ദേച്ചിയാണ് കേട്ടോ. ഇതാണ് മെയിൻ ദേവി. ഇത് അവന്യേച്ചി. പിന്നെ ഇതാ ഇത് ഇത് അമ്മു. പിന്നെ ഇതാ ശിവദ ശിവദ അങ്ങനെ ഓരോ ദേവിമാരും ഇങ്ങനെ നിൽക്കാട്ടോ. പിന്നെ ഇതാ ഇത് സൈഡ് ഡാൻസേഴ്സിന്റെ ഫോട്ടോ എടുപ്പ്. പിന്നെ സൈഡിൽ പോയി നിന്നിട്ട് ഓരോ ദേവിമാർ ഒറ്റയ്ക്കുള്ള ഫോട്ടോ എടുപ്പ്. അത് ആതിരേച്ചിയാണ് കേട്ടോ അക്ഷരയോട് സംസാരിച്ചിരിക്കുന്നത്. ഇതാണ് ഞങ്ങൾ ചുന്ദരി കുട്ടി ആതിരേച്ചി കേട്ടോ. ആതിരേച്ചി ആതിരേച്ചിന്റെ അമ്മേനെ വിളിക്കാം കേട്ടോ. അതിന്റെ ഇടയിൽ വീഡിയോ എടുക്കുക കണ്ടപ്പോൾ എന്നെ എടുക്കരുത് വീഡിയോയിൽ എന്ന് പറയാം കേട്ടോ.
ആതിരേച്ചി ഇപ്പോഴാട്ടോ മനസ്സിലായത് ഞാൻ ഞങ്ങൾ ആതിരേച്ചിന്റെ വീഡിയോ എടുക്കുന്നില്ല. ആതിരേച്ചി ഫുൾ ഡിഫറെൻറ്റ് മൂഡിലാട്ടോ. എല്ലാ സമയത്തും ക്ലാസ് എടുക്കുമ്പോൾ ഒരുപാട് കഥകളൊക്കെ പറഞ്ഞു തരും. എന്നുവെച്ചാൽ ഫുൾ ഫ്രണ്ടാണ് ഒരു ആതിരേച്ചി എന്ന് പറയുന്നത്. പിന്നെ ആതിരേച്ചിന്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ഫുൾ പൊളി വൈബ് സെറ്റ് ആൾക്കാർ തന്നെയാണ്. പിന്നെ അത് ഞങ്ങളെല്ലാവരും ഫുൾ ടെൻഷനിലാണ്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഭയങ്കര തലവേദന. എനിക്ക് കൂടുതലൊന്നും ഞാൻ ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഭയങ്കര തലവേദന വെച്ചാൽ ഭയങ്കര തലവേദന എടുക്കുമായിരുന്നു ആ കിരീടം വെച്ചിട്ട്. പിന്നെ ഇതാ ഇത് ആതിരേച്ചിയാണ്. പിന്നെ ഡാൻസ് പഠിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിൽ ആതിരേച്ചി ഫുൾ പൊളിയാണ് കേട്ടോ. പിന്നെ ആതിരേച്ചിന്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ എനിക്ക് ഒരു പ്രാവശ്യം വന്നപ്പോൾ ഒരിക്കലും അവിടുന്ന് അങ്ങോട്ട് പോകാൻ തോന്നത്തില്ല. ആതിരേച്ചി എന്താ വെച്ചാൽ അത്രയ്ക്ക് ഫ്രണ്ട്ലിയാണ് ആതിരേച്ചി. എന്താ ഗൈസ് പറയുക, എനിക്കറിയില്ല. ആതിരേച്ചിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ആതിരേച്ചിനെ. ആതിരേച്ചി പഠിപ്പിക്കുന്ന രീതി, സ്റ്റൈൽസൊക്കെ വേറെ ആട്ടോ. പിന്നെ ആതിരേച്ചി പഠിപ്പിക്കുമ്പോൾ കണ്ടൊരു ക്വാളിറ്റി എന്താ വെച്ചാൽ ആതിരേച്ചി ചൂടാവത്തില്ല. ആതിരേച്ചി ഒട്ടും ചൂടാവത്തില്ല കേട്ടോ. ആതിരേച്ചി ഫുൾ കൂൾ മൈൻഡോടെയാണ് കേട്ടോ. എപ്പോഴും ക്ലാസ് എടുക്കുകയാണെങ്കിൽ ആതിരേച്ചി എപ്പോഴും ക്ലാസ് എടുക്കാറുള്ള ഫുൾ കൂൾ മൈൻഡോടെയാണ്. ഞങ്ങളോട് സംസാരിക്കലും ഇങ്ങനെ ഫ്രണ്ട്സ് സംസാരിക്കുന്ന രീതിയിലാണ് ആതിരേച്ചി സംസാരിക്കുക. പിന്നെ ആതിരേച്ചിന്റെ പഠിപ്പിക്കുന്ന രീതി അത് വേറെ ലെവലാണ് ലെവലാണ് കേട്ടോ. പിന്നെ ആതിരേച്ചി എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആതിരേച്ചിനെ. പിന്നെ ഇതാ ഇതൊക്കെ ചെറിയ മക്കളാട്ടോ, സൈഡ് ഡാൻസേഴ്സ്. അവർ നല്ല ക്യൂട്ട് മക്കളാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ദേവിമാരെല്ലാവരും കൂടി അവസാനത്തെ പോസ് നോക്കുകയാണ്. ആതിരേച്ചി ഞങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ, ഓരോ സ്ഥാനത്ത് വെക്കണം ഇന്ന സാധനം, പിന്നെ ഓരോരോ ദേവിമാരും എന്ത് ചെയ്യണം, ഇത് ഒരു സാധനം ഒഴിവാക്കിയിട്ടുണ്ട്, ഒരു സ്റ്റെപ്പ് ഒഴിവാക്കിയിട്ടുണ്ട്, അത് പറഞ്ഞു തരാണ്. അത് കളിക്കരുത്, ഇപ്പോൾ ഒരാൾ കളിച്ചിട്ട് അത് കളിക്കരുത് എന്നൊക്കെ ചേച്ചി പറഞ്ഞു തരാണ്. ഇപ്പോൾ ഇതാ ഇതാട്ടോ മഹിഷാസുരൻ. മഹിഷാസുരന്റെ മേക്കപ്പ് എനിക്കിഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ മഹിഷാസുരൻ ദേവിമാരോട് യുദ്ധം ചെയ്യുന്ന ഭാഗമൊക്കെ പിന്നെയും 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 പറഞ്ഞു തന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ എനിക്ക് വയ്യ, എനിക്കൊന്നാമത് തലേ തലയിലുള്ള ആ സാധനം വെച്ചിട്ട് ഭയങ്കര തലയിലുള്ള സാധനം പേഴ്സണൽ എന്റെ പേഴ്സണലി ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു അത്. പിന്നെ മൂപ്പർ ഇത് തട്ടരുത് വെച്ചിട്ടാട്ടോ, എന്താ പറയുക, വാൾ തട്ടരുത് വെച്ചിട്ട് ഞാൻ എടുത്ത് വെക്കണ കേട്ടോ. പിന്നെ ഇത് ഞാനും അമ്മയും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. എനിക്ക് എന്റെ പച്ച കളർ നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ എന്റെ ഒറ്റയ്ക്കുള്ള കുറച്ച് ഫോട്ടോ എടുത്ത് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ദേ സ്റ്റേജിന്റെ ബാക്കിലേക്ക് പോവാം കേട്ടോ. പിന്നെ അതേ കാളിദേവിന്റെ ഇത് കളിയാട്ടോ, ഇത് എന്നെ കാണിക്കില്ലേ എന്നെ കാണിക്കില്ലേ. ഇത് ഹൈ എന്ന അക്ഷരയാട്ടോ. ഈ നീല അടിച്ചത് വർഷേച്ചിയാട്ടോ. ഞങ്ങളെല്ലാവരും ടെൻഷനിലാണ്. ഞങ്ങൾ സ്റ്റേജിന്റെ ബാക്കിലെത്തിട്ടോ ഗായ്സ്. എന്താ പറയുക, സ്റ്റേജിന്റെ ബാക്കിലെത്തി. കാളിദേവി, അങ്ങനെ ഓരോരോ ദേവിമാരുണ്ട് അവിടെ.
നമ്മൾ സ്റ്റേജിൻ്റെ ബാക്കിലെത്തി എന്താ അടുത്തത് എന്താ അടുത്തത് എന്താ ഫുൾ ടെൻഷനിലാണ് ഞങ്ങൾ. എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ. പിന്നെ ഇതാ സൈഡ് ഡാൻസേഴ്സ് ഇരിക്കുന്നുണ്ട്, ദേവി ഇരിക്കുന്നുണ്ട്. അടുത്തത് കയറാൻ പോകുന്നത് ഞങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ, ആ ടെൻഷനാട്ടോ. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ എന്താ പറയുക, കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. സഹസ്രം ടു കെ ടു ഫൈവ് ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു പേരിൻ്റെയൊക്കെ സൈഡ് ഡാൻസേഴ്സാണ് കേട്ടോ. ഇതാ വേറൊരു സൈഡ് ഡാൻസർ ശിവലയ, ഇത് നമ്മുടെ സ്വന്തം ആവണിയാട്ടോ. പിന്നെ ഇതാ ഇത് വേറൊരാൾ. പിന്നെ ഇതാ ഞങ്ങൾ മഹിഷാസുരൻ. മഹിഷാസുരൻ ടെൻഷനിലാണ്, കാരണം ഞങ്ങൾ ഇട്ടിക്കോ ഞങ്ങൾ ഇട്ടിച്ചാൽ ഫുൾ മഹിഷാസുരൻ്റെ പോയി, ഞങ്ങൾ മഹിഷാസുരൻ ഇട്ടിച്ചാൽ ഞങ്ങൾക്കും പോയി എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഡാൻസ്. ഇതാണ് ഫസ്റ്റത്തെ ഡാൻസ് വരുന്നത്. നമ്മൾ പാലക്കൽ അമ്പലത്തിൽ കളിച്ച അതേ ഡാൻസിനാട്ടോ ഇവിടെ കളിക്കുന്നത്. ഇവിടെ കളിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പഠിച്ചത്. പിന്നെ പാലക്കൽ അമ്പലത്തിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രയൽ നോക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ ഫുൾ ടെൻഷൻ, ഞങ്ങളെന്നല്ല ഞാൻ ഭയങ്കര ടെൻഷനിലായിരുന്നു. പിന്നെ ഇതാ ഫസ്റ്റ് കയറി ഞങ്ങൾ ഞങ്ങൾ കയറി ഫസ്റ്റ് സൈഡ് ഡാൻസേഴ്സിൻ്റെ ഡാൻസാണ് ഡാൻസാണ്. പിന്നെ അത് എല്ലാ ദേവിമാരുടെ സൈഡിൽ പോയിട്ട് ഒളിഞ്ഞു നോക്കുക കേട്ടോ, അവരുടെ ഡാൻസ് എങ്ങനെയാണ് ഓരോരുത്തരും കളിക്കുന്നത്. നമുക്ക് എത്ര നമ്മൾ കണ്ടാലും സ്റ്റേജിൻ്റെ സൈഡിൽ പോയി നിന്ന് കാണുന്ന സുഖം വേറെ എങ്ങനെ കണ്ടാലും കിട്ടില്ല, അത് വേറെ ലെവലാണ്. പിന്നെ അത് ഇവരെല്ലാവരും നല്ല ഭംഗിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്. ഇത് സൈഡ് ഡാൻസേഴ്സിൻ്റെ ഫസ്റ്റ് ഡാൻസാണ്. അത് കഴിഞ്ഞിട്ട് വരുന്ന ശൈലപുത്രി, അത് കഴിഞ്ഞിട്ട് ഓരോരോ ദേവിമാരിങ്ങനെ വരും. അങ്ങനെ ഓരോരോ ദേവിമാർ വരും. അതിൻ്റെ എൻട്രിങ് ഇതാട്ടോ. പിന്നെ എൻ്റെ പേര് അറിയാമല്ലോ നിങ്ങൾക്ക്? എൻ്റെ പേര് നിങ്ങൾക്ക് അറിയില്ലേ? എൻ്റെ ദേവീൻ്റെ പേര് കുഷ്മാണ്ഡവി അറിയത്തില്ലേ? അറിയുന്ന വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, അല്ല അത് വേറെ കാര്യം. പിന്നെ അതേ ഇവർ ഓരോരുത്തർ അല്ല ഇവർ ഓരോരുത്തർ ഓരോ കളിക്കുകയല്ല, ഇവർ സൂപ്പറായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട് കളിച്ചിട്ടുണ്ട്. പിന്നെന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫുൾ സൂപ്പറാണ്. ഇവർ ഡാൻസ് ഡാൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ സൈഡ് ഡാൻസേഴ്സാണ് കൂടുതൽ എഫേർട്ട് എടുത്തത്. ഞങ്ങൾ ദേവിമാർ എഫേർട്ട് എടുത്തിട്ടില്ല ഇല്ല എന്നല്ല പറയുന്നത്, വെള്ള ഡ്രസ്സിട്ട സൈഡ് ഡാൻസേഴ്സ് കൂടുതൽ എഫേർട്ട് എടുത്തത്. കാരണം ഇവർ ഫസ്റ്റത്തെ ഡാൻസർ കളിക്കണം, പിന്നെ ഞങ്ങൾ ദേവിമാരെ കൂടെ കളിക്കണം, പിന്നെ ഓരോ ദേവിമാരെ എൻട്രിങ്ങിൽ കളിക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് സമയത്ത് അവർക്ക് റെസ്റ്റ് വരുന്നുള്ളൂ. പിന്നെ ഇത് കുഞ്ഞ് സൈഡ് ഡാൻസേഴ്സ് മക്കൾ കളിക്കുന്ന ഡാൻസാട്ടോ. അവർ ഭയങ്കര ക്യൂട്ടാണ്. എന്താ പറയുക, ചെറിയ മക്കളെന്നൊരു പുന്നാരുണ്ടാവുമല്ലോ, ആ രീതിയിൽ അവർ സൂപ്പർ, ചെറിയ മക്കളെന്ന രീതിയിൽ അവർ സൂപ്പർ ആൻഡ് വണ്ടർഫുൾ ആയിട്ട് തന്നെ അവർ കളിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അവർ കളിക്കുന്ന കാണാൻ വേണ്ടി. പിന്നെ അതേ ഗൈസ് എൻ്റെ എൻട്രിങ് ആയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഫോർത്ത് ദേവിയാണ്, എൻ്റെ എൻട്രിങ് ആണ്. എന്താ പറയുക, എനിക്ക് ആ ബാക്കിൽ നിൽക്കുന്ന ആ കിരീടമുണ്ടല്ലോ, അത് എൻ്റെ കിരീടം കേട്ടോ ഗൈസ്. നിങ്ങൾ എൻ്റെ പേര്, എൻ്റെ ദേവിൻ്റെ പേര് കുഷ്മാണ്ഡേവി എന്നാണ്. അതിൻ്റെ കളർ പച്ച കളറാണ് അടിച്ചത്. പിന്നെ അതേ ഞാൻ കയറി വരുന്നതാണ്.
ആണ്. എന്താ പറയുക, എൻ്റെ ഡാൻസ് നന്നായിട്ടുണ്ടോ ഇല്ലേന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ലൈക്ക് അടിക്കാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കൂല എന്ന് ഞാൻ വിചാരിക്കുന്നു. മറക്കത്തില്ലല്ലോ, ഉറപ്പുണ്ട് നിങ്ങൾ മറക്കൂല എന്നുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എൻ്റെ ഡാൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരുപാട് തലവേദന എടുത്തിട്ടൊക്കെ ഞാനത് കളിച്ചത് എനിക്കറിയത്തില്ല. എനിക്ക് എൻ്റെ മൈൻഡിൽ കളിച്ച് നന്നായിരുന്നു എന്നുള്ളതായിരുന്നു കേട്ടോ. കുഴപ്പമില്ലാതെ കളിച്ചു എന്നുള്ള ഇതാണ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ ഡ്രസ്സ് മേക്കപ്പൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. എന്താ പറയുക, കൂഷ്മാണ്ഡ ദേവീൻ്റെ ഒരു ലുക്കൊക്കെ സൈഡ് ലുക്കൊക്കെ എനിക്കുണ്ടായിരുന്നു എനിക്ക് തോന്നലുണ്ട് കേട്ടോ. പിന്നെ ആ ഏ ജനറേറ്റർ ബാക്കത്തെ പിക്ചർ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതേ എൻ്റെ ഡാൻസ് ഇതാ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേ അടുത്ത ദേവീൻ്റെ എൻട്രി സ്കന്ദമാതൻ്റെ എൻട്രി ആട്ടോ ഇത്. പിന്നെ അതേ ഞങ്ങൾ ആതിരേച്ചിക്ക് സ്നേഹോപഹാരമൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ അതേ അടുത്ത എനിക്കും കിട്ടി കേട്ടോ പ്രൈസ്. പിന്നെ ഗായ്സ്, ഞാൻ ഏത് ദിവസം ഡാൻസ് കളിച്ച ആ ഡേറ്റ് ഇല്ലേ, അത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഗായ്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തേക്കുള്ള video. Love you and bye.